ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അടുക്കള റെസിപ്പിയിൽ നമുക്ക് ചമ്മന്തിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കിയതെന്നറിയാൻ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറിയ ഉള്ളിയാണ്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറിയ ഉള്ളി രണ്ടായിട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഈ ചമ്മന്തി നമുക്ക് ചോറിൻ്റെ കൂടെ, ഇഡ്ഡലി, ദോശ ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയാണ്. ഒരു വെറൈറ്റി ചമ്മന്തി തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായ ഒരു ചമ്മന്തിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉള്ളി നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ തേങ്ങയൊന്നും ഇല്ലെങ്കിൽ ആരും വിഷമിക്കൊന്നും വേണ്ട, എന്ത് ചെയ്യും, തേങ്ങ ഇല്ലല്ലോ, ദോശ ഉണ്ടാക്കണം, ദോശയ്ക്ക് ചമ്മന്തി ഇല്ലെങ്കിൽ എങ്ങനെ കഴിക്കുമെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഈ ഒരൊറ്റ ചമ്മന്തി മതി, ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ കഴിക്കാം. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. നമുക്കിനി മറ്റു ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, കുഞ്ഞു പീസ് ഇഞ്ചിയാണ് കട്ട് ചെയ്തെടുത്തേക്കണത്. വേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നമ്മൾ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, ചെറിയ വെളുത്തുള്ളിയാണ്. ഇതും കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഇതെല്ലാം ഒന്ന് വഴന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിവിനായിട്ടുള്ള 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. 2 ചെറിയ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റാം. തക്കാളി നമ്മളങ്ങനെ ഒരുപാട് ചെറുതാക്കിയിട്ടില്ല, ഇച്ചിരി വലിയ പീസായിട്ട് തന്നെയാണ് കട്ട് ചെയ്തേക്കണം. നമുക്കിത് കൈകൊണ്ട് ഞെരടി എടുക്കേണ്ട ചമ്മന്തിയാണ്. ഇത് ജാറിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇതായിട്ട് പോകും, അരഞ്ഞ പോലെ ആയിപ്പോകും. തക്കാളിയൊക്കെ ആകുമ്പോഴത്തേക്ക് അരഞ്ഞപ്പോൾ നമ്മൾ കൈകൊണ്ട് തന്നെ ഞെരടി എടുക്കുകയാണ് നല്ലത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചേരുവ കൂടിയുണ്ട്, അത് ലാസ്റ്റാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഒരു ചേരുവയെന്ന് പറഞ്ഞാൽ ഒരു പച്ചക്കറി തന്നെയാണ്. നമ്മുടെ തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി വഴുതനങ്ങയാണ്, ചെറിയ പച്ച വഴുതനങ്ങയില്ല, അതാണ് നമ്മൾ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ ചൊനയൊക്കെ കളഞ്ഞെടുത്ത വഴുതനങ്ങയാണ്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തുകൊണ്ട് വരാം. ഒന്ന് വേകാനായിട്ട് വെച്ച് വെക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി മുളക് പൊടി ഇട്ട് മുളക് ഇട്ടിട്ടുണ്ട്. നമ്മൾ 1 സ്പൂണ് കാശ്മീരി ചില്ലിയാണ്.
ഇങ്ങനെ ഇരുന്നൊന്ന് വാട്ടിയെടുക്കാം. നമുക്കിതിലേക്ക് ലേശം പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ആ പുളി ഇതെല്ലാം കൂടെ പിഴിഞ്ഞ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാം കൂടി ഒന്ന് ഇളക്കാം. പുളി ഇത്തിരി മതി കേട്ടോ, നമുക്ക് തക്കാളിക്ക് പുളിയുണ്ട്. പുളി വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ 2 കുഞ്ഞു തക്കാളി എടുത്തുള്ളൂ, അപ്പോൾ അതാണ് ഇച്ചിരി പുളി ഇട്ട് കൊടുത്തത്. കുഞ്ഞു പിഞ്ച് പുളിയാണ് എടുത്തത്. ഇതിലേക്ക് ലേശം മുരിങ്ങയില കൂടെ വിതറി കൊടുക്കാം. ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കാം. ഇതെല്ലാം കൂടെ നമ്മൾ കൈകൊണ്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യണത്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് ആറിയിട്ട് നമുക്കൊന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ആ ചമ്മന്തിയുടെ കൈകൊണ്ട് കുഴച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെയൊക്കെ തന്നെ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചമ്മന്തിയാണ്. ലേശം പുളി കൂടെ ഇതിന്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇത്തിരി പുളിയേ എടുത്തുള്ളൂ. അപ്പം നിങ്ങൾ ചേർക്കുമ്പോൾ ഇത്തിരി കൂടെ പുളിയൊക്കെ കൂട്ടിയെടുത്തോളുക. നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Bye, thank you.